നിങ്ങളൊക്കെ എന്നും ഇത് കഴിക്കുന്നതല്ലേ, എന്നിട്ട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വല്ല വിവരമുണ്ടോ? എന്നാ വായോ നമുക്ക് നോക്കാം. കൊഴുവ വറുത്തതിനെ കുറിച്ചല്ല പറയുന്നത്. എനിക്ക് കൊഴുവ വറുത്ത എടുത്ത് ചോറിനാൻ തുടങ്ങിയപ്പോഴാണ് ഒരു ഐഡിയ തോന്നിയത്, സബോള എടുക്കണ്ടേ, സബോള എരിഞ്ഞാലല്ലേ മീൻ വറുത്തത് അതിൻ്റെതായ ടേസ്റ്റ് ഉള്ളൂ. അങ്ങനെ സബോള പൊളിച്ചോണ്ടിരുന്നപ്പോഴാണ് ഇഷ്ടം പോലെ തൊലിയോ രണ്ട് മൂന്ന് ലെയർ ഞാൻ പൊളിച്ചു. അപ്പോഴാണ് എനിക്ക് ഐഡിയ തോന്നിയത്, ഈ സബോളയ്ക്ക് അത്ര എത്ര അല്ലി ഉണ്ടാവും, എന്നാ പിന്നെ അല്ലി നോക്കിയേക്കാം. വേഗം ബുക്കും പേനയും പേപ്പറൊക്കെ എടുത്തോണ്ട് വന്ന ശേഷം ഞാൻ പതുക്കെ അല്ലി എണ്ണാനുള്ള പരിപാടി തുടങ്ങി. പക്ഷെ ഇങ്ങനെയൊന്നും നടക്കില്ല കേട്ടോ, സെന്ററിൽ നിന്ന് തന്നെ കട്ട് ചെയ്യണം. അവസാനം ഞാൻ അത് സെന്ററിൽ നിന്ന് മുറിച്ച് കഷ്ണം കഷ്ണമാക്കി മാറ്റിയ ശേഷം ഓരോ അല്ലിയായിട്ട് എണ്ണാൻ തുടങ്ങി. രണ്ടല്ലിയും കൂടെ ഒന്നിച്ച് കൂട്ടി ഒരല്ലിയായിട്ടല്ലേ നമുക്ക് എഴുതാൻ പറ്റുള്ളൂ ഇങ്ങനെ മുറിച്ചാൽ. അങ്ങനെ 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 എങ്ങനെയൊക്കെയോ നോക്കിയിട്ട് ഞാൻ ആദ്യം സബോളയുടെ അല്ലിയൊക്കെ സെപ്പറേറ്റ് ആക്കി മാറ്റി വെച്ച് എണ്ണി. ഒരു സെക്ഷൻ എണ്ണി കഴിഞ്ഞപ്പോഴത്തേക്ക് നോക്കുമ്പോൾ അതിനുള്ളിൽ രണ്ട് കുഞ്ഞുള്ളികൾ, എന്നാൽ പിന്നെ ഇതിൻ്റെ എണ്ണണ്ടേ സെപ്പറേറ്റ് ആയിട്ട്, അതും എണ്ണി എടുത്തു. ഈ ലാസ്റ്റൊക്കെ എത്തിയപ്പോഴത്തേക്കും ഭയങ്കര task ആയിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ ഓരോന്നും കണക്കുകൾ കൃത്യമായിട്ട് നമ്മൾ നോട്ട് ചെയ്യണ്ടേ. അങ്ങനെ ഞാൻ എല്ലാം കണക്ക് കൂട്ടി എല്ലാം എഴുതി. മാത്സ് ഒക്കെ പഠിച്ചുകൊണ്ട് ഇതുകൊണ്ട് ഇങ്ങനെ ഒരു ഉപകാരം ഉണ്ടായിട്ടോ, കണക്ക് കൂട്ടാൻ പഠിച്ചു. അങ്ങനെ അഞ്ചും ആറും അതേപോലെ തന്നെ ഒരു ഉള്ളി അകത്തുള്ളതിൻ്റെയും കൂടെ കൂട്ടിയിട്ട് ആറും അഞ്ചും എല്ലാം കൂടെ കണക്ക് കൂട്ടി അവസാനം പത്തൊമ്പത് സോറി പതിനാറ് കിട്ടി. ഇനി നമുക്ക് പത്തൊമ്പതിന് കണക്കുണ്ട്, ഒരു മൂന്ന് തൊലിയുണ്ടല്ലോ, ആ മൂന്ന് തൊലിയും കൂടെ കൂട്ടുമ്പോഴാണ് പത്തൊമ്പത് കിട്ടുന്നത്. അങ്ങനെ പത്തൊമ്പതാണ് നമ്മുടെ ഈ ഒരു സബോളയുടെ ഉള്ളിലുള്ള തൊലിയുടെ എണ്ണം എന്ന് പറയുന്നത്. ഇത് ഈ സബോളയുടെ മാത്രം കേട്ടോ. അവസാനം എല്ലാം അരിഞ്ഞു പെറുക്കിയെടുത്ത് ഞാൻ ചോറിനാൻ തുടങ്ങി. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഞാൻ വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.